ഇന്ന് നമുക്ക് കുറച്ച് എന്റർടൈൻമെന്റ് ആകാം.
ചിരിക്കരുതേ.
4x4.
കുറെ കവികൾ നടക്കുന്നു മനുഷ്യനെ പ്രാന്ത് പിടിപ്പിക്കാൻ.
എങ്ങനെയുണ്ട് ചേട്ടാ?
വളരെ നന്നായിട്ടുണ്ട്.
വളരെ നന്നായിരിക്കുന്നു.
അതുമായിട്ട് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ.
എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും.
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഡോക്യുമെന്ററി ഇറക്കുന്നത്.
നമുക്ക് കുറച്ച് വെള്ളം ചേർക്കാം.
എന്താ സബ്ജക്ട്? വിജയൻ സഖാവിനെ പുകഴ്ത്തുക.
പൊക്കി പറയാൻ പറഞ്ഞാൽ പൊക്കി പറഞ്ഞോളണം, മനസ്സിലായോ? അതിനുള്ള ക്യാഷ് ഞാൻ വേറെ പേ ചെയ്യുന്നുണ്ട്.
വിജയനെന്ന പേരു തന്നെ കൈരളിക്കിതാശ്രയം.
ഇതിലും ഭേദം ഒരു കുഴി കുത്തി ഇതെല്ലാം കൂടി അതിനകത്ത് വാരിയിട്ട് ഉറപ്പിക്കുന്ന.
വികസനത്തിൻ പാത തന്നെ ജനമനസ്സിനാഗ്രഹം.
എനിക്കതല്ല, തലക്കോളം കയറി കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഇങ്ങനെ കാണിച്ചു കൂട്ടും.
എടാ പോടാ, നിർത്തി പോടാ.
സഖാവ് പിണറായിയെ കുറിച്ചൊരു ഡോക്യുമെന്ററി തയ്യാറാക്കണമെന്ന് ഞങ്ങൾ നേരത്തെ തന്നെ തീരുമാനിച്ചതായിരുന്നു.
കുറച്ച് ചേർക്കാം അല്ലേ? ചേർക്കാം, ചേർക്കാം.
ഇടതുപക്ഷത്തിന്റെ നേട്ടമാണ് വിഴിഞ്ഞം പദ്ധതി.
ഞാൻ ആരേട്ടാ?
കാലം കാത്തുവെച്ച കർമ്മയോഗി, രക്ഷകൻ, ക്യാപ്റ്റൻ.
ഇയാൾക്ക് എന്താണ് വയ്യേ?
ഇപ്പോഴത്തെ സിറ്റുവേഷന് പറ്റിയ ഡോക്യുമെന്ററി.
ഒരൊറ്റ തള്ളല.
ചില കാര്യങ്ങൾ നേരത്തെ അവതരിപ്പിക്കുകയുണ്ടായി.
സഖാവ, നിങ്ങളെ പുകഴ്ത്തിയിട്ടൊരു ഡോക്യുമെന്ററി ഇറങ്ങിയിട്ടുണ്ടല്ലോ, അതിനെക്കുറിച്ചൊരു രണ്ട് വാക്ക് പ്രസംഗിക്കുവോ?
ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറ.
ഇതിനെ കുറിച്ചാ?
ഒരു വിശദമായ പ്രസംഗത്തിലേക്കൊന്നും ഞാനിപ്പോൾ കടക്കുന്നില്ല.
ഓക്കെ.
I have no time.
ഒരു കാര്യം മാത്രമേ നിങ്ങൾ അവതരിപ്പിച്ചതിനെ പറ്റി എനിക്ക് പറയാനുള്ളൂ.
അഭിനയിക്കാൻ വന്ന എന്റെ ഡ്രൈവർ അഭിനയം മറന്ന് ജീവിക്കാൻ തുടങ്ങിയിരിക്കുന്നു.
മുണ്ടയിൽ കോരന്റെയും ആലക്കണ്ടി കല്യാണിയുടെയും ഇളയപുത്രനായി മനുഷ്യ സ്നേഹത്തിന്റെ ജ്യോതിയോടെ ഒരു ചുവന്ന സൂര്യൻ ഉദിച്ചു.
ഒരു കഥ കേട്ടിട്ട് കുറച്ച് നാളായി, നല്ല മൂട് പറ വച്ചാ.
കേട്ടോ.
VS അച്യുതാനന്ദനും നായനാർക്കും K കരുണാകരനും
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഉമ്മൻചാണ്ടിക്കും എന്തിന് സാക്ഷാൽ EMSന് പോലും സാധിക്കാത്ത നാഴികക്കല്ല്.
നമ്മളാരാ മോൻ?
മാങ്ങാ തൊലി.
അല്ല, പുകഴ്ത്തി പുകഴ്ത്തി ഇതെങ്ങോട്ടാ?
ആശാന്റെ കഴിവെച്ച് നോക്കുമ്പോ ആശാൻ ഈ ലെവലിലൊന്നും അറിയപ്പെടേണ്ട ആളല്ല, കുറച്ചും കൂടി ലോ ലെവലിൽ അറിയപ്പെടേണ്ട ആളാണ്.
അതപ്പോ ഒരു ഗാനശകലങ്ങളായി കേൾക്കാം.
ഫാക്ടറികൾ, ഷോപ്പുകൾ, ആശുപത്രികൾ, ലോക നിലവാരമുള്ള സർവകലാശാലകൾ.
നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ട് നോക്കിയേ.
ഇന്നീ പാട്ടി ലോകമെങ്ങും ശോഭിച്ചിടും കാരണഭൂതൻ പിണറായി വിജയൻ എന്ന സഖാവ് തന്നെ.
എങ്ങനെയുണ്ട്? കാതിന് നല്ല ഇമ്പമില്ലേ?
ഒരു പരിധിയില്ലടാ.
എതിരാളികൾ കൂട്ടത്തോടെ പീഡിപ്പിച്ച സമയത്തെല്ലാം അടിപതരാതെ പോരാടിയ ധീരസഖാവാണ്.
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
ഓ, കേൾക്കുമ്പോഴേ അറിയാം.
ഇവനൊക്കെ ഒരേ ഒരു സെൻസേ ഉള്ളൂ, നോൺസെൻസ്.
ചെമ്പടയ്ക്കു കാവലാൾ ചെങ്കനൽ കണക്കൊരാൾ ചെങ്കൊടിക്കരത്തിലേന്തി കേരളം നയിക്കയാ.
തുടരണം തുടരണം, ഇഴകൾ ഇഴകൾ മുറുകണം.
ഇത് വലിയ കുരിശായല്ലോ.
തുഴയെറിഞ്ഞു തിരമുറിഞ്ഞു പുതിയ തീരമണയണം.
അപ്പൊ ഞാൻ പോട്ടെ.